നേരിന്റെ തലകെട്ട സമ്മർ ക്യാമ്പ്.
കുട്ടികളും എണീറ്റ്.
സ്നേഹങ്ങൾ കാരണം കൈവണങ്ങുന്നു ഞങ്ങൾ. വായുവും വെള്ളവും മണ്ണുമാകാശവും കാരുണ്യം കോലുന്ന സ്നേഹം ഞങ്ങൾ. നല്ല കാരുണ്യം കോലുന്ന സ്നേഹസ്വരൂപ കാരണം കൈവണങ്ങുന്നു ഞങ്ങൾ. കാരണം കൈവണങ്ങുന്നു ഞങ്ങൾ.
അടുത്തതായി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട സ്കൂളിലെ മാനേജറായിരുന്ന വായിച്ചാക്കായുടെ സ്മരണകളിലേക്ക് ഒരു അല്പസമയം സ്ക്രീനിൽ നമുക്ക് കാണാം.
ഹരിതാഭമായ നെൽവയലുകളും വാഴത്തോട്ടങ്ങളും പച്ചവിരിച്ച തെങ്ങിൻതോപ്പുകളും മലപ്പുറം ജില്ലയുടെ വടക്കു പടിഞ്ഞാറെ അതിർത്തി കൂടിയായ വാഴക്കാട്ടെ കൊയപ്പത്തൊടി വലിയതൊടി തറവാട്ടിൽ ജനിച്ചു എന്ന സ്നേഹനിധിയായ നമ്മുടെ സ്വന്തം വായിച്ചാക്ക എന്ന ശ്രീ കൊയപ്പത്തൊടി വലിയതൊടി മുഹമ്മദ് ഹുസൈൻ സാഹിബ്. യശസ്വീയനായ കൊയപ്പത്തൊടി മുഹമ്മദ് ഹാജിയുടെയും ഹാജറ ബീവിയുടെയും പതിമൂന്ന് മക്കളിൽ രണ്ടാമത്തെ Mavoor G U P school, Vazhakkad high school, Darul Uloom Dars എന്നിവിടങ്ങളിലുമായി പഠനം പൂർത്തിയാക്കി. വിദ്യാർത്ഥി കാലം തൊട്ടേ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സേവന മേഖലകളിൽ മികവ് തെളിയിക്കുകയും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്തു. എല്ലാവരോടും സ്നേഹത്തോടും വിനയത്തോടും മാത്രം പെരുമാറിയിരുന്ന അദ്ദേഹത്തിന് വീട്ടുകാർ നൽകിയ വായിച്ചാക്ക എന്ന വിളിപ്പേര് സമൂഹം തന്നെ ഹൃദയത്തിലേറ്റുകയാണുണ്ടായത്. കർമ്മപഥത്തിൽ വഴികാട്ടിയായി പാവപ്പെട്ടവരെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലെ നിറസാന്നിധ്യം സൂര്യതേജസ്സോടെ മുന്നോട്ട് നയിച്ച ദീപനാളമായിരുന്നു വായിച്ചാക്ക. ഏഴൂർ മേഖലയിൽ A U P school Trippanachi, S M L A L P school Ugrapuram, K M H M A L P school Palakkuzhi എന്നിവയും ഏഴൽ യതീംഖാന V T Palakkuzhi trust and Dars creche എന്നിവയും അദ്ദേഹം സാരഥ്യമരുളിയ വൈജ്ഞാനിക രംഗത്തെ, വിദ്യാഭ്യാസ രംഗത്തെ മികവിനെ നിറവേറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അദ്ദേഹം ഏറ്റെടുത്ത സ്ഥാപനങ്ങളിൽ മികച്ച ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കാനും അക്കാലത്ത് അദ്ദേഹം Trippanachi A U P school ഏറ്റെടുക്കുന്നത്. വിദ്യാലയത്തിന്റെ ഭൗതിക സാഹചര്യങ്ങളിൽ ഒരു കുതിച്ചുചാട്ടമാണ് അദ്ദേഹം നടത്തിയത്. ഇന്ന് വിദ്യാലയത്തിൽ പൗരപ്രമുഖനും അശരണരുടെ അഭയകേന്ദ്രവുമായിരുന്നു വായിച്ചാക്ക.
അദ്ദേഹം വഹിച്ച പദവികൾ ഏറെയാണ്. വിവിധ വിദ്യാഭ്യാസ വാഴക്കാട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് തുടങ്ങി ധാരാളം പദവികൾ അദ്ദേഹത്തിന്റെ കർമ്മവീഥിയിലെ U A E, Saudi Arabia തുടങ്ങിയ രാജ്യങ്ങളിൽ വിദേശ പര്യടനവും നടത്തിയിരുന്നു. സമൂഹത്തെ കൈപ്പിടിച്ചായിരുന്നു. മക്കൾ ഹാജറ, സാജിദ, നഫീസ, മറിയം, മുഹമ്മദ് അജ്മൽ എന്നിവരാണ്. ഇപ്പോഴത്തെ പട്ടിക്കാടൻ അബ്ദുൽ ഗഫൂർ തിരൂർക്കാട്, മുഴുവഞ്ചേരി കുഞ്ഞുമുഹമ്മദ് ഒളവട്ടൂർ, സെയ്ദ് മുഹമ്മദ് മേലാറ്റൂർ, സമീന എടത്തനാട്ടുകര എന്നിവരാണ്. വിദ്യാലയങ്ങളുടെ ഇപ്പോഴത്തെ കാര്യദർശിയായി പ്രവർത്തിക്കുന്നത് വായിച്ചാക്കിയുടെ പേരക്കുട്ടി കൂടിയായ ഡോക്ടർ ആദിൽ റഹ്മാൻ തയ്യിലാണ്. വിദ്യാലയത്തെ മുന്നോട്ട് നയിക്കുന്ന ചാലക ശക്തിയായി നിലകൊള്ളുന്നു. രണ്ടായിരത്തി പതിനേഴ് ജനുവരി അഞ്ചാം തീയതി വായിച്ചാക്ക ഒട്ടേറെ സ്വപ്നങ്ങൾ ബാക്കി വെച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞ് യാത്രയായി. എത്ര വായിച്ചാലും എത്ര എഴുതിയാലും തീരാത്ത ഏവർക്കും സൽക്കാരപ്രിയനായിരുന്ന അദ്ദേഹം ഭക്ഷണം കൊണ്ട് മാത്രമല്ല മാലോകരെ ഊട്ടിയിരുന്നത്. നന്മയും സ്നേഹവും സാന്നിധ്യം കൊള്ളുന്നു. വായിച്ചാക്കിയുടെ പാവനവും ദീപ്തവുമായ സ്മരണകൾക്ക് മുമ്പിൽ ഒരായിരം സ്നേഹാഞ്ജലികൾ.
നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി അമ്രോജിയുടെ മരണം അകാലത്തിൽ നമ്മൾ വിട്ടു തിരികെ അർപ്പിച്ചു. വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ഹെഡ് മിസ്ട്രസ് ശ്രീമതി സുധ ടീച്ചറോട് അഭ്യർത്ഥിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സ്കൂളിന്റെ നൂറ്റി ഒൻപതാം വാർഷികാഘോഷ ചടങ്ങിലാണ് നമ്മളായിരുന്നു. നേട്ടങ്ങളുടെ ഒരു നീണ്ട നയിക്കുന്ന നമ്മുടെ പ്രിയ പി ടി എ പ്രസിഡന്റിനെ ഈ യോഗത്തിലേക്ക് അവിടെ എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പൂർവ്വം സ്വാഗതം. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്ത് ഉള്ള നിരവധി പ്രവർത്തനങ്ങൾ, വിജയസ്പർശം, കുട്ടികൾക്കുള്ള പഞ്ചായത്തിന്റെ പ്രത്യേക ക്ലാസുകൾ, L S S U S S കുട്ടികൾ, ഇങ്ങനെയുള്ള നിരവധി പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ കേരളത്തിൽ തന്നെ എ പി ജെ അബ്ദുൽ കലാം ജനമിത്ര പുരസ്കാരം നേടിയ ഏറ്റവും ഈ സ്കൂളിന്റെയും ഈ വർഷത്തെ വാർഷിക സപ്ലിമെന്റ് പ്രകാശനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട കിഴിശ്ശേരി സബ് ജില്ലാ എ ഇ ഒ ശ്രീ പരമേശ്വരൻ സാറാണ്. സാറും എത്തിയിട്ടില്ല, എത്രയും പെട്ടെന്ന് തന്നെ എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എ ഇഒയെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം നമ്മുടെ നാട്ടുകാരനാണ്, അതുപോലെ നമ്മുടെ സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഇങ്ങനെ എല്ലാ നിലയിലും നമ്മുടെ സ്കൂളിനോട് ഏറെ സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രിയ എ ഇ ഒ സാറിന് ഈ യോഗത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഈ യോഗത്തിന് ആശംസകൾ നേരാനെത്തിയ നമ്മുടെ പ്രിയ ജനപ്രതിനിധികൾ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീ കോമുക്കുട്ടി അവർ, പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ഷൗക്കത്ത് വളച്ചെട്ടി, നമ്മുടെ വാർഡ് മെമ്പേഴ്സ്, ആവശ്യങ്ങളും ഞങ്ങൾ അവരോട് നേരിട്ട് പറയുന്നതാണ്. അപ്പൊ ഈ ജനപ്രതിനിധികളെ ഈ യോഗത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മുടെ ജൂൺ മാസം മുതൽ സ്ഥാനമേറ്റ അന്ന് മുതൽ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും കൂടെ നിന്ന് എല്ലാ P T A, M T A executive അംഗങ്ങളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ മാനേജ്മെന്റ് പ്രതിനിധി അടിക്കടി ഭൗതിക സാഹചര്യങ്ങളിൽ ഒരു കുതിച്ചു ചാട്ടം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ഇതിന്റെ എല്ലാ രീതിയിലുള്ള മേൽനോട്ടം ചുക്കാൻ വർക്കുകൾ തുടങ്ങുകയാണ്. അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ ആഴ്ചയിൽ തന്നെ ബിൽഡിങ്ങിന്റെ പണിയും അതുപോലെ നമ്മുടെ ഗ്രൗണ്ടിന്റെ നവീകരണ പ്രവർത്തനങ്ങളും ആരംഭിക്കുകയാണെന്ന വിവരം എല്ലാവരെയും സന്തോഷത്തോടു കൂടി അറിയിക്കുന്നു. ഡോക്ടർ രാജേന്ദ്രൻ.